Hey guys, welcome back. So guys, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ eFootball 26-ലെ ഡിഫൻസിനെ പറ്റിയുള്ളൊരു കണ്ടന്റാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് നമ്മുടെ eFootball 26-ലെ ഡിഫൻസിന്റെ ടിപ്സും അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് eFootball 26-ലെ Defence കുറച്ചും കൂടെ ബെറ്റർ ആക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ Defence പൊട്ടുന്നവരാണെങ്കിലും അതുപോലെ തന്നെ Defence കുറച്ചും കൂടെ അടിപൊളിയാക്കാനും ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. ഓക്കെ, അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സോ ഗൈസ്, അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഈ ഡിഫൻസിനെ പറ്റിയുള്ള കണ്ടന്റ് എല്ലാം ഓരോരോ പോയിന്റായി നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനും അതുപോലെ തന്നെ അത് യൂസ് ചെയ്യാനും നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഫസ്റ്റ് തന്നെ ഒരു കാര്യം പറയാം, അതായത് നമ്മുടെ eFootball 26 എന്ന് പറയുന്നത് എൻറ്റയർലി ഒരു ഡിഫറെന്റ് ഗെയിമാണ്. അതായത് എന്താണ് ഈ ഒരു നമ്മുടെ എല്ലാ കൊല്ലവും നമ്മുടെ കൊനാമി ഓരോ കൊല്ലവും ഈ ഫുട്ബോൾ പല അപ്ഡേറ്റ് കൊണ്ടുവരുന്നതും അത് പുതിയൊരു ഗെയിമാക്കിയിട്ടാണ് അവർ കൊണ്ടുവരുന്നത്. സോ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു ഗെയിമാണെന്നല്ല, ഒരുപാട് ചേഞ്ചസ് വരുന്നതുകൊണ്ട് തന്നെ വേറൊരു ഗെയിം മീൻസ് അതിന് ഗെയിം പ്ലേയിങ് കാര്യങ്ങളൊക്കെ ഒരുപാട് ചേഞ്ച് വരുന്നുണ്ട്. അപ്പൊ അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഓക്കെ, അപ്പൊ നിങ്ങൾ ഫസ്റ്റ് മനസ്സിലാക്കുക ഇതൊരു പുതിയ ഗെയിമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ പഴയ രീതിക്ക് കളിച്ച ആ ഒരു കളി വെച്ചിട്ട് തന്നെ ഇപ്പോൾ നിങ്ങൾ കളിക്കാൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പണ്ടത്തെ ആ ഒരു എഫക്റ്റ് കിട്ടണം എന്നില്ല. ഓക്കെ, അതിന് മെയിൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുറെ ചേഞ്ചസ്, അഥവാ പ്ലെയർ മൂവ്മെന്റിലും അതുപോലെ തന്നെ പ്ലെയറിന്റെ ഒരു AI മൂവ്മെന്റും അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളിൽ അവർ ഒരുപാടധികം ചേഞ്ചസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം അവർ ഒഫീഷ്യലായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. നിങ്ങൾ കൊനാമിയുടെ സൈറ്റിൽ നോക്കിയാൽ മനസ്സിലാവും അതിൽ ഒരുപാട് ചേഞ്ചസ് അവർ പറയുന്നുണ്ട്, ഡിഫൻസിന്റെ കാര്യങ്ങളെല്ലാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ പണ്ടത്തെ കളി വെച്ചിട്ട് ഇപ്പൊ കളിക്കാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പണ്ടത്തെ റിസൾട്ട് എന്തായാലും കിട്ടാൻ പോകുന്നില്ല. സോ അതുകൊണ്ട് തന്നെ നിങ്ങളിത് പുതിയ ഗെയിമാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഇതിൽ പുതിയ ചേഞ്ചസ് നിങ്ങൾ കളിച്ച് കളിച്ച് പ്രാക്ടീസ് ചെയ്തെടുത്താൽ മാത്രമേ നിങ്ങൾക്ക് eFootball 26-ലെ ഒരു പ്രോ മീൻസ് നല്ലൊരു പ്ലെയർ ആയിട്ട് കളിക്കാൻ പറ്റത്തുള്ളൂ. സോ അപ്പൊ നിങ്ങൾ അത് തന്നെ അതായിരിക്കണം നിങ്ങൾ ഫസ്റ്റ് തന്നെ മൈൻഡിൽ വെക്കേണ്ടത്. ഓക്കെ, സോ ഞാൻ ഇന്ന് ഓരോരോ പോയിന്റാണ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ നിങ്ങളെല്ലാം പോയിന്റ് ശ്രദ്ധിച്ച് കേൾക്കുക. സോ ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീബിൽഡ് ന്യൂ ഫോർമേഷൻ. അതായത് നിങ്ങളിപ്പോ പണ്ടൊരു ഫോർമേഷൻ വെച്ചിട്ടായി നിങ്ങൾ കളിച്ചിട്ടുണ്ടാകുക. ആ ഒരു ഫോർമേഷൻ നിങ്ങൾ ചിലപ്പോൾ ടോപ്പ് ആയിരുന്നിരിക്കുക. പക്ഷെ ആ ഒരു ഫോർമേഷൻ തന്നെ ഈ ഒരു കൊല്ലം എടുത്തിട്ട് നിങ്ങൾ കളിക്കാൻ നിൽക്കുകയാണെങ്കിൽ പണ്ടത്തെ റിസൾട്ട് കിട്ടണം എന്നില്ല. ഓക്കെ, കിട്ടുന്നവരുണ്ടാവും കേട്ടോ. ഞാൻ ഓക്കെ, സോ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു ചേഞ്ചസ് വന്നുകൊണ്ട് തന്നെ ഫോർമേഷൻസിൽ ഒരുപാടധികം ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ലിങ്ക് പ്ലേയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. സോ ലിങ്ക് പ്ലേ ഒക്കെ കുറച്ചും കൂടെ എഫക്റ്റീവ് ആണ് നമ്മുടെ ഗെയിമിൽ യൂസ് ചെയ്യാൻ നേരത്ത്. അപ്പൊ ലിങ്ക് പ്ലേക്ക് നമ്മൾ അതിന്റെതായ സ്ക്വാഡിൽ കുറച്ച് ചേഞ്ചസ് ഒക്കെ വരുത്തിയാൽ മാത്രമേ നമുക്ക് ലിങ്ക് പ്ലേ ആക്ടിവേറ്റ് ചെയ്ത് കളിക്കാൻ പറ്റുള്ളൂ. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ പണ്ടത്തെ ആ ഒരു ഫോർമേഷൻ സ്റ്റിക്ക് ചെയ്യാണ്ട് പുതിയൊരു ഫോർമേഷൻ ബിൽഡ് ചെയ്യാൻ നോക്കുക. നിങ്ങൾ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഫോർമേഷൻ ക്രിയേറ്റ് ചെയ്യാറെങ്കിൽ അങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ട് പുതിയ പുതിയ ഫോർമേഷൻസ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് അതിലൊരു അടിപൊളി ഫോർമേഷൻ കിട്ടും. സോ ആ ഒരു ഫോർമേഷൻ നിങ്ങൾ കളിച്ച് പ്രാക്ടീസ് ചെയ്തിട്ട് അതിൽ ബെറ്റർ ആവാൻ നോക്കുക. സോ ഇതാണ് എനിക്ക് ഫസ്റ്റ് നിങ്ങളോട് പറയാനുള്ള ഒരു ടിപ്പും കാര്യങ്ങളും. ഓക്കെ, സോ നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നല്ല, നിങ്ങൾ ഡിഫൻസിന് കുറച്ചും കൂടെ പ്രാധാന്യം നിങ്ങൾ കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ലോങ് ബോൾ കൗണ്ടറുള്ള മാനേജേഴ്സിനെ യൂസ് ചെയ്യുക. കാരണം നമ്മുടെ ഈ ഒരു eFootball 26-ൽ Defence നല്ല രീതിക്ക് പൊട്ടുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പൊ എനിക്കാണെങ്കിൽ ഇഷ്ടമായ Defence പൊട്ടുന്നുണ്ട്. സോ അങ്ങനെ ഒരു സന്ദർഭത്തിൽ നമ്മൾക്ക് കുറച്ചും കൂടെ അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മാനേജറാണ് ലോങ് ബോൾ കൗണ്ടർ എന്ന് പറയുന്നത്. കാരണം ഇവരുടെ Defence ഓൾറെഡി എന്താണ്, നമ്മുടെ ക്വിക്ക് കൗണ്ടറോ അല്ല ഹൈലൈൻ പ്രഷർ അല്ല, കുറച്ചും കൂടെ അടിയിൽ മീൻസ് ഡിഫൻഡേഴ്സ് കുറച്ചും കൂടെ ബാക്കിലേക്ക് ഇറങ്ങി നിന്നിട്ടായിരിക്കും ഡിഫെൻഡ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് അറിയാലോ. സോ അതുകൊണ്ട് തന്നെ അപ്പൊ നിങ്ങൾക്ക് Defence കുറച്ചും കൂടെ ബെറ്റർ നിങ്ങൾക്ക് കിട്ടും നമ്മുടെ ക്വിക്ക് കൗണ്ടറും ബാക്കിയുള്ള ഫോർമേഷനൊക്കെ ഒക്കെ അപേക്ഷിച്ച്. സോ Defence പറ്റി ഏറ്റവും ബെസ്റ്റ് ഒരു ഇതാണ് ലോങ് ബോൾ കൗണ്ടർ. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ലോങ് ബോൾ കൗണ്ടറുള്ള മാനേജേഴ്സിനെ യൂസ് ചെയ്യാൻ നോക്കുക. ഇപ്പൊ നമുക്ക് പുതിയതായിട്ടൊരു മാനേജറൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ആളൊരു 750 കോയിൻ കൊടുത്ത് നിങ്ങൾക്ക് കിട്ടും. ഒരു ലിങ്ക് പ്ലേയിലൊരു ഡബിൾ ബൂസ്റ്റർ മാനേജറാണ്. അപ്പൊ ആളെ നിങ്ങൾ വേണമെങ്കിൽ സൈൻ ചെയ്തോ, വർത്ത് തന്നെയാണ്, നല്ല അടിപൊളി ബൂസ്റ്റേഴ്സ് ഒക്കെ കിട്ടുന്നുണ്ട്. ഓക്കെ, സോ ഇതാണ് ആ ഒരു കാര്യം പറയാനുള്ളത്. സോ നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സെന്റർ ബാക്കിനെ നിങ്ങളൊരു രണ്ട് ബിൽഡപ്പിന് യൂസ് ചെയ്യാൻ നോക്കുക. ഓക്കെ, സോ എനിക്കറിയാം ബിൽഡപ്പും അതുപോലെ തന്നെ ഡിസ്ട്രോയറാണ് ഏറ്റവും ബെസ്റ്റ് കോമ്പിനേഷൻ എനിക്കറിയാം. പക്ഷെ ഈ ഒരു ഫുട്ബോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി Defence മീൻസ് Defence പൊട്ടുന്നുണ്ടെങ്കിൽ അതിന് മെയിൻ കാരണം വെച്ചാൽ നമ്മുടെ ഡിസ്ട്രോയർ CB ആണ്. കാരണം ഇവർ ഓൾറെഡി അഗ്രസീവ് ഒരു CB-കളാണ്. ഓക്കെ, അപ്പൊ ഇവര് ഈ ഒരു ഗെയിം പ്ലേ വന്നതോടുകൂടി കുറച്ചും കൂടി അഗ്രഷൻ കൂടുതൽ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബിൽഡപ്പ് രണ്ട് ബിൽഡപ്പ് CB-കൾ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് ഡിഫെൻഡ് ചെയ്ത് കിട്ടും. കാരണം ഇവര് ബാക്കി തിന്ന ആ ഒരു ലൈനിൽ നിന്ന് കളിച്ചോളും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് അധികം ഗോളൊന്നും കൺസീഡ് ചെയ്യേണ്ടി വരത്തില്ല. സോ ഈ ഒരു ടിപ്പ് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സോ നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പണ്ടത്തെ പോലെ ഫുൾ ടൈം മാച്ചപ്പിനെ പിടിച്ച് നിൽക്കരുത്. ഓക്കെ, കാരണം മാച്ചപ്പിന് പണ്ടത്തെ ആ ഒരു പവർ ഇപ്പൊ കൊണാമി കൊടുത്തിട്ടില്ല. ഓക്കെ, ആയി മണ്ടത്തരങ്ങൾ പറ്റാറുണ്ട് എനിക്ക്, അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അപ്പൊ നിങ്ങൾ എപ്പോഴും മാച്ചപ്പ് യൂസ് ചെയ്യാണ്ട് ചില ടൈമിൽ നമ്മൾ പ്രഷറിനെ യൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം പ്രഷറിനെ യൂസ് ചെയ്യണ പ്രഷർ ഇപ്പൊ അത്യാവശ്യം അടിപൊളിയായിട്ട് വരുന്നുണ്ട് നമ്മുടെ ഈ ഫുട്ബോളിൽ. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഓപ്പോണ്ട് ത്രൂ ബോൾ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പ്രഷർ ചെയ്ത് പിടിക്കുകയാണെങ്കിൽ നമ്മുടെ ഡിഫൻഡർ കുറച്ചും കൂടെ കയറി വന്നിട്ട് ആ ഒരു ബോൾ ഇന്റർസെപ്റ്റ് ചെയ്ത് എടുക്കുന്നൊക്കെ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫുൾ ടൈം മാച്ചപ്പ് യൂസ് ചെയ്യാണ്ട് കുറച്ച് ആവശ്യ സന്ദർഭങ്ങളിൽ പ്രഷർ യൂസ് ചെയ്യുക. എന്ന് വെച്ച് നിങ്ങൾ ഓവറായിട്ട് പ്രഷറും ചെയ്യാൻ പാടില്ല. കാരണം ഓവറായിട്ട് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഡിഫൻഡേഴ്സ് ആരാണെങ്കിലും കയറി പോകും. സോ അതുകൊണ്ട് തന്നെ അത് നിങ്ങളൊരു മീഡിയം ലെവലിൽ ഒരു ഇത് ചെയ്ത് പിടിക്കുക. ഓക്കെ, സോ ഇതാണ് നെക്സ്റ്റ് ഉള്ള ടിപ്പും കാര്യങ്ങളും. സോ പിന്നെ വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓപ്പോണന്റിന്റെ മൂവ്മെന്റും കാര്യങ്ങളൊക്കെ പ്രെഡിക്റ്റ് ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക എന്നൊക്കെ പറയുന്നതാണ്. ഇത് നമ്മൾ കഴിഞ്ഞ കൊല്ലം നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും. സോ ഇതും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതായത് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ, ഇപ്പോൾ ഓപ്പോണ്ട് ഒരു പാസ് മൂവ് ഇട്ട് കളിക്കുന്ന ഒരു പ്ലെയർ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാം അടുത്ത ഇത് അവൻ എവിടെയാണ് പാസ് കൊടുക്കാൻ പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ അവിടെ കൊണ്ടുപോയിട്ട് നിങ്ങൾ ഡിഫൻഡറിനെ പിടിച്ചു നിർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മുന്നേറ്റം തടയാനും നിങ്ങൾക്ക് ബോൾ ഇന്റർസെപ്റ്റ് ചെയ്തെടുക്കാനും നിങ്ങൾക്ക് പിന്നീട് കൗണ്ടർ ടാർഗറ്റ് ചെയ്യാനൊക്കെ അടിപൊളിയായിട്ട് പറ്റും. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു ഇത് യൂസ് ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾ കഴിഞ്ഞ യൂസ് ചെയ്തിട്ടുണ്ടാവും. യൂസ് ചെയ്യാത്തവരാണെങ്കിൽ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക, നല്ല എഫക്റ്റീവ് ആണ് സംഭവം. അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്ലിയർ the ബോളാണ്. അതായത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡിഫെൻഡ്, ഇപ്പൊ നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ ബോക്സിന്റെ അവിടെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ സെന്റർ ബാക്കിന് വെച്ചിട്ട് പാസ് ചെയ്യുന്നുണ്ടാവും, ഗോളിക്ക് പാസ് കൊടുക്കല്, റൈറ്റ് ബാക്കിന് പാസ് കൊടുക്കല്, അങ്ങനെ കൊടുക്കുന്നുണ്ടാവും. സോ അത് നിങ്ങൾ മാക്സിമം ഒഴിവാക്കട്ടെ. കാരണം ഇപ്പോഴത്തെ ഒരു ഗെയിം പ്ലേ നമ്മുടെ സ്ട്രൈക്കേഴ്സ് കുറച്ചും കൂടെ ക്വിക്നെസ് ആണ്. ഇപ്പൊ നമ്മുടെ എംബാപ്പയും നമ്മുടെ എറ്റോഗിൽ ഇവരൊക്കെ കുറച്ചും കൂടി ക്വിക്നെസ് ആയിട്ട് കളിക്കുന്നുണ്ട്. അപ്പൊ അവര് നിങ്ങളുടെ കയ്യിൽ പന്ത് കിട്ടുമ്പോൾ അപ്പൊ തന്നെ അവർ പ്രസ് ചെയ്യുകയാണെങ്കിൽ അവരുടെ സ്ട്രൈക്കർ പെട്ടെന്ന് വന്ന് നിങ്ങളുടെ ആ ഒരു ബോൾ എടുത്തിട്ട് നിങ്ങൾക്കെതിരെ ഗോൾ അടിക്കാൻ നല്ല രീതിക്ക് ചാൻസ് ഉണ്ട്. എനിക്കൊക്കെ ഇഷ്ടംമാതിരി ഗോൾ ഇങ്ങനെ ഓൺലൈൻ മാച്ചിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഏരിയയിൽ ബോൾ കിട്ടുകയാണെങ്കിൽ ഒന്നെങ്കിൽ ക്ലിയർ ചെയ്ത് കളയുക, അല്ലെങ്കിൽ ഫ്രണ്ടിലേക്ക് പാസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, സോ ഇത് നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു ചെറിയ മണ്ടത്തരം കൊണ്ട് നിങ്ങൾക്ക് ഒരുപാടധികം ഗോൾ നിങ്ങൾക്ക് വഴങ്ങാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പോയിന്റ് എടുത്തു പറയുന്നത്. സോ അപ്പൊ നെക്സ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂസ് ടാക്ലിംഗ് ആണ്. ഓക്കെ, നമ്മുടെ ഈ ഒരു eFootball 26 വന്നതിൽ ഡിഫൻസിൽ ഏറ്റവും ബെറ്റർ, ഏറ്റവും അടിപൊളിയായിട്ട് അവർ കൊണ്ടുവന്ന സാധനം നമ്മുടെ ടാക്ലിംഗ് ആണ്. ഓക്കെ, നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ക്ലിപ്പ് നോക്കുക. ഈ ഒരു ക്ലിപ്പിൽ ആ ഒരു സ്ട്രൈക്കറിന്റെ പുറകെയാണ് എൻ്റെ ഒരു ഡിഫൻഡർ ഓടുന്നത്. എന്നിട്ട് ഞാൻ അവിടെ വെച്ചിട്ടാണ് ടാക്കിൾ ചെയ്യുന്നത്. ഓക്കെ, എൻ്റെ ഡിഫൻഡർ സ്ട്രൈക്കറിന്റെ ബാക്കിലാണ്. ഓക്കെ, എന്നിട്ട് ടാക്കിൾ ചെയ്തിട്ട് പോലും എനിക്ക് ആ ഒരു ബോൾ വിൻ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. നമ്മുടെ കഴിഞ്ഞ പോലത്തെ ഈ ഫുട്ബോളിലാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബോൾ നിങ്ങളുടെ ഡിഫൻഡറെ കാലിൽ തൊട്ട് പോലുമില്ല, എന്താണ് തൊട്ട് പോലുമില്ല. പക്ഷെ ഈ ഒരു ഗെയിം പ്ലേയിൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് ടാക്കിൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ അത് നിങ്ങൾ എന്തായാലും ടാക്ലിങ് എന്തായാലും ചെയ്ത് പഠിക്കുക. നിങ്ങൾ കാർഡ് കെട്ടണൊന്നും നോക്കണ്ട, നിങ്ങൾ ചെയ്ത് ചെയ്ത് പഠിക്കുക. അത് മാത്രമല്ല ഇപ്പൊ അധികം കാർഡൊന്നും കിട്ടുന്നില്ല. ഇപ്പൊ ഞാനൊക്കെ ഇഷ്ടമായി ടാക്കിൾ ചെയ്തിട്ടുണ്ട്, ഞാൻ വിചാരിച്ചു ഫൗളാണെന്ന് വിചാരിക്കുന്നത്. പക്ഷെ എന്നാ പോലും ചില ടൈമിൽ ഫൗൾ വിളിക്കാറില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല രീതിക്ക് ടാക്കിൾ ചെയ്ത് പഠിക്കുക. കാരണം ഇപ്പൊ തൊട്ടേ പഠിച്ചോ തുടങ്ങി ടാക്ലിങ്. കാരണം അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾ അതിൽ പ്രാക്ടീസ് ചെയ്ത് വരുന്നത് നിങ്ങൾക്ക് കിട്ടിയായിട്ട് നിങ്ങൾക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റും. കാരണം ടാക്ലിങ് സെറ്റ് ആക്കിയിട്ട് അവർ കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു പ്രാവശ്യം. അപ്പൊ നിങ്ങൾ ഇതേ ടാക്കിൾ യൂസ് ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ എന്തായാലും നിങ്ങൾ ടാക്ലിംഗ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഇത് യൂസ് ചെയ്ത് നോക്കുക, എന്തായാലും നിങ്ങൾക്ക് എഫക്റ്റീവ് ആണ് ഗെയിം പ്ലേ, നിങ്ങൾക്ക് ഡിഫൻസ് നല്ല രീതിക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. സോ ഞാനൊക്കെ ഒരുപാട് ടാക്ലിംഗ് ചെയ്ത് നോക്കുന്നുണ്ട്. കിഡിലെ അതായത് എന്താ പറയാ, നമ്മൾ ഓപ്പോണ ഞാൻ വിചാരിച്ചത് ഗോളാവും എന്ന് വിചാരിക്കുന്ന ടൈമിലാണ് ഞാൻ ജസ്റ്റ് ടാക്കിൾ ചെയ്ത് നോക്കിയപ്പോ എനിക്ക് ആ ഒരു ബോൾ വിൻ ചെയ്തെടുക്കാൻ പറ്റി. സോ നിങ്ങൾ എന്തായാലും ടാക്ലിംഗ് ചെയ്ത് നോക്കുക. സോ അത് ഈ ഫുട്ബോൾ 26-ലെ ഏറ്റവും ബെസ്റ്റ് അപ്ഡേറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങൾ എന്തായാലും ഇത് യൂസ് ചെയ്യുക. ഓക്കെ, സോ നെക്സ്റ്റ് ഒരു ടിപ്പ് എന്ന് പറയുകയാണെങ്കിൽ വേറെ ഒന്നല്ല, നമ്മുടെ ഡിഫൻസ് ടീം, നിങ്ങളുടെ ഡിഫൻസ് ടീം പ്ലേയേഴ്സ് ആണെങ്കിലും അതുപോലെ സെന്റർ ബാക്ക് ആണെങ്കിലും റൈറ്റ് ബാക്ക് ആണെങ്കിലും ഒക്കെ അവർക്കെല്ലാം നിങ്ങൾ ഡിഫൻസ് പരമായിട്ട് സ്കില്ലില്ലേ, അതായത് interception, man marking, area superiority, heading, so ഇങ്ങനത്തെ സ്കില്ലൊക്കെ നിങ്ങൾ എല്ലാ ഡിഫൻഡേഴ്സിനും കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ അവരുടെ പെർഫോമൻസിലും കുറച്ചും കൂടെ ഒരു അടിപൊളി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. സോ ഇതും ജസ്റ്റ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പൊ ഗൈസ്, അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറഞ്ഞ കുറച്ച് ടിപ്സും കാര്യങ്ങളും. അപ്പൊ ഈ ഒരു ടിപ്സ് എല്ലാം നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിക്ക് ഡിഫെൻഡ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം ഇതെല്ലാം ഞാൻ യൂസ് ചെയ്യുന്ന ടിപ്സ് ആണ്, എനിക്ക് അത്യാവശ്യം റിസൾട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്ത് തന്നത്. അപ്പൊ നിങ്ങൾ എന്തായാലും ഈ ഒരു ടിപ്സും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.
ഓക്കെ, അതുപോലെ തന്നെ ഞാൻ ലാസ്റ്റ് പറയട്ടെ, ഈ ഒരു Defence എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ ഒരു കഴിവാണ്. ഇപ്പൊ നിങ്ങൾ എത്ര ഇത് ചെയ്ത് ഈ ഒരു ടിപ്സ് എല്ലാം യൂസ് ചെയ്തു എന്ന് പറഞ്ഞാലും നിങ്ങളുടെ കഴിവാണ് Defence. അതായത് നമ്മൾ അറ്റാക്ക് നിങ്ങളെ എത്ര സെറ്റപ്പായിട്ട് അറ്റാക്ക് ചെയ്യുന്നോ അത് നിങ്ങളുടെ കഴിവല്ലേ. അതേപോലെ തന്നെ Defence എത്രമാത്രം സെറ്റ് ചെയ്യാൻ പറ്റുന്നോ അത് നിങ്ങളുടെ കഴിവാണ്. ഓക്കെ, കാരണം ചിലവർക്ക് അടിപൊളിയായി ഡിഫെൻഡ് ചെയ്യാൻ അറിയുന്നവരുണ്ട്, ചിലർക്ക് ഡിഫെൻഡ് ചെയ്യാൻ ഒട്ടറിയാത്തവരുണ്ട്. സോ പലരും പല ടൈപ്പാണ്. അപ്പൊ Defence പറഞ്ഞാൽ നിങ്ങളുടെ ഫസ്റ്റ് തന്നെ ഒരു 50% നിങ്ങളുടെ സ്കില്ലാണ്. നിങ്ങൾ എങ്ങനെ ഡിഫെൻഡ് ചെയ്യുന്നോ അതനുസരിച്ചിരിക്കും നിങ്ങളുടെ ഗെയിമിന്റെ റിസൾട്ടും കാര്യങ്ങളും. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് ബാക്കി ഒരു 50% മാത്രമേ ആവുന്നുള്ളൂ. ബാക്കിയുള്ളത് നിങ്ങളുടെ കഴിവാണ്. നിങ്ങൾ എങ്ങനെ ഡിഫെൻഡ് ചെയ്യുന്നോ അതനുസരിച്ചായിരിക്കും നിങ്ങളുടെ മാച്ചിന്റെ റിസൾട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾ മാക്സിമം ഞാൻ ഈ പറഞ്ഞ ടിപ്സ് എല്ലാം യൂസ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് അത്യാവശ്യം എന്തായാലും കുറച്ചെങ്കിലും നിങ്ങൾ Defence set ചെയ്യാൻ നിങ്ങൾക്ക് എന്തായാലും യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ബിഗിനേഴ്സ് ഒക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഡിഫൻസിനെ പറ്റിയുള്ള ഒരു കാര്യങ്ങളൊക്കെ. അപ്പൊ എന്താണ്, അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ എന്തായാലും ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പൊ ഇനി നമുക്കൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. So guys, bye.